സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. വിദ്യാർത്ഥികളുടെ ചാർജ് വർധനയടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. 23 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. ഇതിനു മുൻപായി 8-ാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ച സൂചനാ പണിമുടക്കം നടത്തുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, നിരക്ക് വർധനയടക്കം കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇക്കാര്യത്തിൽ സമരത്തിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ ഉടമകളുമായൊക്കെ ഏതെങ്കിലും തരത്തിൽ ചർച്ച നടത്താൻ സാധ്യതയുണ്ടോ? സർക്കാർ അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ നടക്കുന്നുണ്ടോ? അതോ ചൊവ്വാഴ്ച സമരമായിരിക്കുമോ? ഇക്ബാൽ.
സുജയ, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കലും അതുപോലെ തന്നെ പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്തെ ബസ് ഉടമകൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഈ പ്രതിഷേധങ്ങൾ കൊണ്ടൊന്നും ഈ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാവാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഈ മാസം 8-ന് ഒരു സൂചനാ പണിമുടക്ക് നടത്താനുള്ള തീരുമാനത്തിലേക്ക് ബസ് ഉടമകളുടെ സംയുക്ത സമിതി കടക്കുന്നത്. ഈ പണിമുടക്ക് കൊണ്ടും തീരുമാനമായില്ലെങ്കിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്നും ഈ മാസം 22-ന് തന്നെ അത്തരത്തിലുള്ള അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നും ബസ് ഉടമകൾ ഇന്ന് പാലക്കാട് വെച്ച് പറയുകയായിരുന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയെ തങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ മന്ത്രി തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള നിലപാടുകളും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, ചർച്ചയ്ക്ക് പോലും ഗതാഗത വകുപ്പ് മന്ത്രി തയ്യാറാവുന്നില്ല എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപവും ബസ് ഉടമകൾ ഇന്ന് പാലക്കാട് വെച്ച് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബസ് ഉടമകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും തയ്യാറാണെന്ന് ഗതാഗത വകുപ്പും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയും വ്യക്തമാക്കിയത്. ഏതായാലും ഉടൻ തന്നെ ഗതാഗത വകുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ബസ് ഉടമകളുമായി ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തും. ഈ ചർച്ചയിൽ ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കും അതുപോലെ തന്നെ ബസ്സുകളുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യും.
ഓക്കെ,
ബസ് ഉടമകൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടാകും എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ബസ് ഉടമകൾക്ക് ലഭിച്ചിട്ടുള്ളത്.
ശരി ഇക്ബാൽ, എന്താണ് നടപടിയെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.
ഏതായാലും ഗതാഗത
Thank you. Iqbal അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.